ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM കഥ കേൾക്കാം. VYASABHARATHAM ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. VYASABHARATHAM 2-3 ദിവസമേ ആയുള്ളൂ വായിച്ചു തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം കർണാർജുനന്മാർ എന്ന ഭാഗമാണ് കേൾപ്പിച്ചിരുന്നത്. അത് മുഴുവനായിരുന്നില്ല. അതിൻ്റെ തുടർച്ച ഇന്നത്തെ വീഡിയോയിലൂടെ കേൾക്കാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. കർണാർജുനന്മാർ തുടർച്ച. കനകമയമായ കവചം ധരിച്ച് രത്നഖചിതങ്ങളായ കാഞ്ചി കുണ്ടലാദികൾ അണിഞ്ഞ് ഉദയഭാനുവിനെ പോലെ ഉജ്ജ്വല കാന്തിമാനായ കർണൻ ആയുധപാണിയായി രണാജിരത്തിലെത്തിയപ്പോൾ പിരിഞ്ഞു പോകുവാൻ എഴുന്നേറ്റ ജനാവലികൾ ജയ ജയ ഘോഷം മുഴക്കിക്കൊണ്ട് വീണ്ടും സ്വസ്ഥാനങ്ങളെ പ്രാപിച്ചു. ഹേമതാലാഭനായ ആ യുവയോദ്ധാവ് ചുറ്റും കൂടിയിരുന്ന വീരമണ്ഡലത്തെ ആകപ്പാടെ ഒന്ന് നോക്കിയിട്ട് അനത്യാദരമായി ദ്രോണ കൃപാചാര്യന്മാരെ ഒന്ന് കൈകൂപ്പി. രംഗമധ്യത്തിൽ അർക്കചന്ദ്രാഗ്നികളെ പോലെ ദീപ്തികാന്തിദ്യുതിമാനായി നിന്നിരുന്ന ആ സിംഹാകായനായ യുവാവ് ആരെന്നറിയാതെ ജനമണ്ഡലം വിസ്മയാവിഷ്ടരായി സ്ഥിരദൃഷ്ടികളായി ആ വില്ലാളി വീരനെ നോക്കിക്കൊണ്ട് നിശ്ചേഷ്ടരായിരുന്നു പോയി. വാഗ്മിയായ കർണൻ ഘനഗാംഭീര്യസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: അർജുനൻ കാണിച്ചതുപോലെയോ അതിലും മെച്ചമായോ എല്ലാ അഭ്യാസങ്ങളും ഞാൻ കാണിക്കാം. കർണന്റെ ഈ വാക്കുകൾ കേട്ട് ജനമണ്ഡലം യന്ത്രത്താൽ പൊക്കിയതുപോലെ ഒന്നായി എഴുന്നേറ്റു. സുയോധനനുണ്ടായ സന്തോഷവും ഉത്സാഹവും അർജുനനുണ്ടായ വ്രീളയും ക്രോധവും എത്രയെന്ന് വർണ്ണിച്ചുകൂടാ. അനന്തരം ദ്രോണാനുമതിയോടുകൂടി അർജുനൻ പ്രദർശിപ്പിച്ച അഭ്യാസങ്ങളെല്ലാം കർണൻ അനായാസമായി പ്രദർശിപ്പിച്ചു. സുയോധനൻ ഭ്രാതാക്കളോടുകൂടി കർണന്റെ സമീപം ചെന്ന് ആ വീരാഗ്രേസരനെ തലോടിക്കൊണ്ട് പറഞ്ഞു: കർണ, സ്വാഗതം. മഹാബാഹുവായ അങ്ങേപ്പോലുള്ള ഒരു സുഹൃത്തിന്റെ ലാഭത്താൽ ഞാൻ ഭാഗ്യവാനായി തീർന്നിരിക്കുന്നു. ഞാനും ഈ കുരുരാജ്യവും അങ്ങേക്കും യഥേഷ്ടം ഉപയോജ്യമാണ്. കർണൻ പറഞ്ഞു: അങ്ങയുടെ ഈ വാക്കുകൊണ്ടു തന്നെ എനിക്ക് എല്ലാ ഹിതവും ചെയ്ത പോലെയായി. അർജുനനോട് ദ്വന്ദ്വയുദ്ധം ചെയ്യണമെന്ന് ഒരു ഇച്ഛ മാത്രമേ എനിക്കുള്ളൂ.
കർണസുയോധനന്മാർ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ അർജുനൻ അമർഷത്തോടുകൂടി പറഞ്ഞു: കർണ, വിളിക്കാതെ ചെല്ലുന്നവർക്കും ചോദിക്കാതെ പറയുന്നവർക്കും ഉള്ള അനുഭവമറിയാമെങ്കിൽ എന്നോട് ദ്വന്ദ്വയുദ്ധത്തിന് വരിക. കർണൻ: ഈ രംഗം സർവർക്കും സമാവകാശമുള്ളതാണ്. നിനക്ക് പ്രത്യേക അവകാശമൊന്നുമില്ല. അശക്തന്മാർക്ക് യോജിച്ച ദുർഭാഷണം മതിയാക്കി വീര്യാനുവർത്തികളായ ക്ഷത്രിയരെ പോലെ ശസ്ത്രം കൊണ്ട് സംസാരിക്കുക. വില്ലാളി വീരന്മാരായ അർജുന കർണന്മാർ രണ്ടുപേരും രംഗമധ്യത്തിൽ ദ്വന്ദ്വയുദ്ധത്തിന് സന്നദ്ധരായി. ഇടിമിന്നലും ഇന്ദ്രധനുസ്സും ചേർന്ന കാർമേഘങ്ങൾ വെള്ളിൽപ്പടയോടുകൂടി ആകാശത്തിൽ നിരന്നു. കാറ്റുകൊണ്ട് കാറിളകിത്തെളിഞ്ഞ പശ്ചിമാംബരത്തിൽ സുവർണകരങ്ങൾ വീശിക്കൊണ്ട് സൂര്യൻ പ്രകാശിച്ചു. കർണപാർശ്വത്തിൽ സുയോധനാദികളും അർജുനപാർശ്വത്തിൽ ഭീഷ്മദ്രോണാദികളും നിരന്നു. രംഗസ്ഥിത ജനങ്ങൾ രണ്ടു ഭാഗമായി. സ്ത്രീകളുടെ ഇടയിലും ദ്വന്ദ്വമായി. പ്രകൃതിക്കും പക്ഷഭേദം വന്ന പോലെ അർജുനാദികളുടെ മേൽ മേഘച്ഛായയും കർണാദികളുടെ മേൽ സൂര്യപ്രകാശവും പതിഞ്ഞു. ഇങ്ങനെ രണ്ടു ഭാഗമായി തിരിഞ്ഞ രംഗവാസികളെയും സാഹോദര്യമറിയാതെ ബദ്ധവൈരികളെ പോലെ ദ്വന്ദ്വയുദ്ധത്തിന് സന്നദ്ധരായി നിൽക്കുന്ന പ്രതിദ്വന്ദ്ികളായ സ്വപുത്രന്മാരെയും കണ്ട് ഒരു പക്ഷത്തിലും ചേരാൻ കഴിയാതെയും സത്യാവസ്ഥ വെളിപ്പെടുത്തുവാൻ അവമാനഭീരുത കൊണ്ട് നിർവാഹമില്ലാതെയും കുന്തിദേവി മോഹാലസ്യപ്പെട്ടു വീണു. ധർമ്മജ്ഞനായ വിദുരൻ ഉടനെ ഓടിയെത്തി ഗന്ധാംബു തളിച്ചു വീശി ദേവിയെ ആശ്വസിപ്പിച്ചു. കുന്തിദേവി മോഹം തീർന്നെഴുന്നേറ്റ് ആത്മതനുജന്മാരുടെ അനന്തരകർമ്മ പരിപാടികളെ അത്യുത്കണ്ഠയോടുകൂടി നോക്കിക്കൊണ്ട് മൗനമായിരുന്നു. അടുത്ത ഭാഗം കർണാഭിഷേകം. പരാക്രമശാലികളായ കർണാർജുനന്മാർ ഇങ്ങനെ യുദ്ധസന്നദ്ധരായി നിൽക്കുമ്പോൾ കൃപാചാര്യർ രണ്ടുപേരുടെയും മധ്യേ ചെന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: പാണ്ഡു മഹാരാജാവിൻ്റെ പ്രഥമ മഹിഷിയായ കുന്തിദേവിയുടെ ഒടുവിലത്തെ പുത്രനാണ് അർജുനൻ. പ്രതിയോഗിയുടെ കുലാചാരങ്ങൾ അറിയാതെ രാജകുമാരന്മാർ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടുക യുക്തമല്ല. അതുകൊണ്ട് നിന്നാൽ അലങ്കൃതമായ രാജകുലം ഏതാണെന്നും നിന്റെ മാതാപിതാക്കന്മാർ ആരാണെന്നും പറയണം.
കൃപാചാര്യരുടെ ഈ ചോദ്യം കേട്ട് മഹാമാരിയേറ്റ താമരപ്പൂവ് പോലെ കർണന്റെ തല താണു. അതുകണ്ട് സുയോധനൻ പറഞ്ഞു: കേവലം ജന്മം കൊണ്ട് മാത്രം ഒരുവൻ രാജന്യനാകയില്ല. സേനകളെ നയിക്കുവാൻ പ്രാപ്തനായ ശൂരനത്രേ രാജന്യൻ. രാജാവിനോട് മാത്രമേ അർജുനൻ യുദ്ധം ചെയ്യുകയുള്ളൂ എങ്കിൽ കർണനെ ഇതാ ഞാൻ അംഗരാജാവായി അഭിഷേകം ചെയ്യുന്നു. ധൃതരാഷ്ട്രരുടെ അനുമതിയോടുകൂടി സുയോധനൻ കൽപ്പിച്ചതനുസരിച്ച് സുവർണകുംഭങ്ങളിൽ പുഷ്പാർച്ചിത തീർത്ഥങ്ങൾ കൊണ്ടുവന്നു കർണനെ രത്നപീഠത്തിൽ ഇരുത്തി വെങ്കൊറ്റക്കുട പിടിപ്പിച്ച് വെഞ്ചാമരം വീശിച്ചു. ശംഖഭേരീനാദങ്ങളോടുകൂടി പുരോഹിതന്മാർ മന്ത്രപുരസ്സരം അംഗരാജാഭിഷേകം നടത്തി. കൃതജ്ഞതാഭരിതനായ കർണൻ സുയോധനനോട് ചോദിച്ചു: ഈ രാജ്യദാനത്തിന് അനുരൂപമായ എന്തു പ്രത്യുപകാരമാണ് ഞാൻ ചെയ്യേണ്ടത്? സുയോധനൻ: ദൃഢമായ സൗഹൃദം മാത്രം മതിയാവും. കർണൻ: എന്നാൽ അങ്ങനെയാവട്ടെ. ആജീവനാന്തം അവർ ഈ സൗഹൃദത്തിന് ഭംഗം വരുത്തിയതുമില്ല. അംഗരാജാവായി അഭിഷേകം കഴിഞ്ഞ് രാജകീയമായ പ്രതാപത്തോടുകൂടി കർണൻ നിൽക്കുമ്പോൾ മേൽമുണ്ട് കിഴിഞ്ഞ് ദേഹമാസകലം വിയർത്തൊലിച്ച് വൃദ്ധനായ ഒരാൾ വടിയും ഊന്നി കർണന്റെ സമീപത്തിലേക്ക് വന്നു. കർണനെ വളർത്തിയ അതിരഥൻ എന്ന സൂതനായിരുന്നു ആ വൃദ്ധൻ. തന്റെ വളർത്തച്ഛനെ കണ്ട് ഭക്ത്യാദരങ്ങളോടുകൂടി ബദ്ധപ്പെട്ടു ചെന്ന് കർണൻ അഭിഷേകാർദ്രമായ ശിരസ് നമ്രമാക്കി ആ കുചേലന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. വൃദ്ധൻ എത്രയും വാത്സല്യത്തോടുകൂടി കർണന്റെ ശിരസ്സിനെ മാറോടണച്ച് കണ്ണുനീർ കൊണ്ട് ഒന്നുകൂടി അഭിഷേകം ചെയ്തു. ഇവൻ കേവലം ഒരു സൂതനന്ദനനോ എന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ട് ഭീമൻ പറഞ്ഞു: കർണ, നീ പാണ്ഡുപുത്രനായ അർജുനനോട് വില്ലെടുത്ത് കളിക്കാതെ കുലമര്യാദ അനുസരിച്ച് ചമ്മട്ടിക്കോലെടുക്കുകയാണ് നല്ലത്. അംഗരാജാവായി വാഴാനും നിനക്ക് അർഹതയില്ല. അധ്വരാഗ്നിക്കരികെ ചെന്ന് ഹവിസ് കവരുന്ന ശ്വാനന്റെ കുചേഷ്ടിതമാണ് നീ കാട്ടുന്നത്. ഭീമന്റെ ഈ ദുർഭാഷണത്തിന് പ്രത്യുത്തരമൊന്നും കാണാതെ കർണൻ മൃദുവായി വിറയ്ക്കുന്ന അധരങ്ങളോടുകൂടി വിഷാദമഗ്നനായി സൂര്യബിംബത്തെ നോക്കി ദീർഘനിശ്വാസം ചെയ്തുകൊണ്ട് നിന്നതേയുള്ളൂ. പത്മാകാരത്തിൽ നിന്ന് മദഗജം പോലെ ഭ്രാതൃസംഘത്തിൽ നിന്നും ക്ഷോഭിച്ചിളകി വന്നു ദുര്യോധനൻ ഇങ്ങനെ ഉച്ചത്തിൽ പറഞ്ഞു: വൃകോദരാ, ശൂരന്മാരുടെയും നദികളുടെയും ഉൽപ്പത്തിയെ ആരും അന്വേഷിക്കാറില്ല. ഈ ദ്രോണാചാര്യരുടെയും കൃപാചാര്യരുടെയും വംശോൽപത്തി എവിടെ നിന്നാണ്?
നിന്റെ തന്നെയും ഉത്ഭവം ആരും അറിയാത്തതല്ല. കർണൻ അംഗരാജ്യം മാത്രമല്ല ഈ ഭൂചക്രം മുഴുവൻ അടക്കി ഭരിക്കുവാൻ യോഗ്യനാണ്. ഞാൻ ചെയ്ത അഭിഷേകം അസാധുവെന്ന് പറവാൻ ധൈര്യമുള്ളവർ ആരെങ്കിലുമുണ്ടെങ്കിൽ ആയുധമെടുത്ത് അവർ രംഗത്തിൽ വരട്ടെ. സുയോധനന്റെ ഈ വാക്കുകൾ കേട്ട് ജനമണ്ഡലം അത്യുച്ചത്തിൽ ആർത്തു വിളിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചു. അപ്പോഴേക്ക് സൂര്യനും അസ്തമിച്ചു. ജനസംഘം നാനാമാർഗമായി പിരിഞ്ഞ് അർജുനനാണ് സമർത്ഥൻ, അതല്ല കർണനാണ് സമർത്ഥൻ എന്നിങ്ങനെ വിവാദിച്ചുകൊണ്ട് എല്ലാവരും സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങി. ഭാരതയുദ്ധം അവസാനിച്ച് നൂറ്റാണ്ടുകൾ എത്രയോ കഴിഞ്ഞിട്ടും ഈ വിവാദം ഇതേവരെ അവസാനിച്ചിട്ടില്ല. അനാഥനായ തൻ്റെ പ്രഥമ പുത്രന് ആകസ്മികമായുണ്ടായ രാജ്യലാഭത്തെ ഓർത്ത് സ്വകാര്യ കൃതാർത്ഥതയോടുകൂടി കുന്തിയും അർജുന തുല്യനായി തനിക്കുണ്ടായ ഒരു അസുലഭ സുഹൃത് ലാഭത്തെ ഓർത്ത് കൃതാർത്ഥതയോടുകൂടി സുയോധനനും പരിവാരസമേതം രാജധാനിയിലേക്ക് മടങ്ങി. അടുത്ത ഭാഗം ഗുരുദക്ഷിണ. രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസം പൂർത്തിയായി അഭ്യാസ പ്രദർശനവും കഴിഞ്ഞ ശേഷം ആചാര്യന് ഗുരുദക്ഷിണ കഴിക്കുവാൻ ആരംഭിച്ചു. ദ്രോണാചാര്യരുടെ വയസ്യനും സതീർത്ഥ്യനുമായിരുന്ന പാഞ്ചാല രാജാവ് ആ മഹാബ്രാഹ്മണനെ അനാദരിച്ചയച്ച വിവരം പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. ഗർവിഷ്ഠനായ ആ രാജാവിനെ ഒരു നല്ല പാഠം പഠിപ്പിക്കണമെന്ന് ദ്രോണർ തീർച്ചയാക്കി. പരാക്രമശാലിയായ പാഞ്ചാല രാജാവിനെ ബന്ധിച്ച് തൻ്റെ മുമ്പാകെ കൊണ്ടുവരുന്നതിൽ പരം സന്തോഷകരമായ ഒരു ഗുരുദക്ഷിണ തനിക്ക് ചെയ്യുവാനില്ലെന്ന് ദ്രോണർ ശിഷ്യന്മാരോട് പറഞ്ഞു. രാജകുമാരന്മാരെല്ലാവരും സസൈന്യം പുറപ്പെട്ടു പാഞ്ചാല രാജധാനിയെ ആക്രമിച്ചു. കുരുക്കളും പാഞ്ചാലന്മാരും തമ്മിൽ ഭയങ്കരമായ യുദ്ധമുണ്ടായി. ആദ്യം കുരുക്കൾക്ക് വലുതായ പരാജയം സംഭവിച്ചു എങ്കിലും പരാക്രമശാലിയായ അർജുനന്റെ അതിസാമർഥ്യം കൊണ്ട് പാഞ്ചാല രാജാവിനെ ബന്ധിച്ച് ഹസ്തിനാപുരത്തിൽ കൊണ്ടുവന്ന് ആചാര്യന്റെ ഏതഭിലാഷവും സാധിച്ചു കൊടുക്കാമെന്നുള്ള അർജുനന്റെ വാഗ്ദാനത്തെ ആ ശിഷ്യൻ നിറവേറ്റി. ബന്ധനസ്ഥനായ ദ്രുപദ മഹാരാജാവിനോട് ദ്രോണാചാര്യർ പറഞ്ഞു: ബാല്യസഖ്യത്തെ ഓർത്ത് ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നപ്പോൾ രാജാക്കന്മാർക്ക് രാജാക്കന്മാരോടോ രാജതുല്യന്മാരോടോ അല്ലാതെ ദരിദ്രജനങ്ങളോട് സഖ്യം യുക്തമല്ലെന്ന് അങ്ങ് പറഞ്ഞല്ലോ. ഞാൻ അങ്ങയോട് ഇപ്പോഴും സഖ്യത്തിനു തന്നെ ആഗ്രഹിക്കുന്നു.
തുല്യന്മാരോടല്ലാതെ അങ്ങ് സഖ്യം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പാഞ്ചാല രാജ്യം രണ്ടായി പകുത്ത് പകുതി അങ്ങേക്ക് തിരികെ തന്ന് പകുതി ഞാനും എടുത്ത് നമുക്ക് തമ്മിൽ തുല്യന്മാരായി മേലിൽ സഖ്യത്തോടു കൂടിയിരിക്കാം. ഭാഗീരഥിയുടെ തെക്കുഭാഗം അങ്ങേക്കും വടക്കുഭാഗം എനിക്കും ഇരിക്കട്ടെ. പരാജിത പൗരുഷനായ പാഞ്ചാല രാജാവിന് ഈ വ്യവസ്ഥ സമ്മതിക്കാതെ നിവൃത്തിയില്ലായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ ദ്രൗപദി സ്വയംവരം എന്ന ഭാഗം കേൾപ്പിക്കാം. പുസ്തകം 3 എന്ന ഭാഗത്തിലെ ദ്രൗപദി സ്വയംവരം. വീഡിയോ കഥ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യുക. Thank you.